Back today. ഇന്നത്തെ ടോപ്പിക് എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു ടോപ്പിക്കാണ്. എല്ലാവർക്കും എപ്പോഴും യങ്, ബ്യൂട്ടിഫുൾ, അട്രാക്റ്റീവ് ആയിട്ടിരിക്കാനാണ് ആഗ്രഹം അല്ലേ? അപ്പോൾ നമ്മളെപ്പോഴും യങ് ആയിട്ടിരിക്കാൻ ആഗ്രഹമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു മില്യൺ ഡോളർ ഇൻഡസ്ട്രിയാണ്. ലൈക്ക് ഡെർമറ്റോളജിസ്റ്റ്, കോസ്മെറ്റോളജിസ്റ്റ്, പിന്നെ ക്രീംസ്, ഫില്ലേഴ്സ്, ബോട്ടോക്സ്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. നമ്മുടെ ഫിലിം സ്റ്റാർസൊക്കെ ഒരുപാട് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്സ് ആണിത്. പല അതിൽ മിക്കതും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമ്മളുടെ കുറച്ച് ചേഞ്ചസ് ഒക്കെ ലൈഫിൽ വരുത്തി കഴിഞ്ഞാൽ നമുക്കും കുറേയൊക്കെ നന്നായിട്ട് യങ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് ഇരിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിനെപ്പറ്റി എനിക്കറിയാവുന്ന കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്താണ്. നമ്മുടെ സ്കിന്നിനെ എപ്പോഴും നല്ല ബ്യൂട്ടിഫുൾ, സപ്പിൾ, പിന്നെ എന്താണ് ഭയങ്കര ഇലാസ്റ്റിക് ആ ഒരു ഇതിലേക്ക് നിർത്തുന്നത് എന്താണ്? നമ്മുടെ ഒരു ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോട്ടീനാണ്. പ്രോട്ടീൻ കൊളാജൻ എന്ന് പറയും. നമ്മുടെ body almost twenty five type of collagen produce ചെയ്യുന്നുണ്ട്. അതിൽ പന്ത്രണ്ടെണ്ണം നമ്മുടെ സ്കിൻ നന്നായിട്ട് നിർത്താനാണ് നമ്മുടെ ബോഡി യൂസ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ഏജിങ്ങിൻ്റെ ഒരു സൈൻ പെട്ടെന്ന് തന്നെ കാണുന്നത് എവിടെയാണെന്ന് നമുക്കറിയില്ല, നമ്മുടെ സ്കിന്നിലാണ്. എന്തൊക്കെയാണ് നമ്മുടെ ഒരു സാഡ്നെസ് അല്ലെങ്കിൽ ലൈൻസ്, പിന്നെ ഡ്രൈ സ്കിൻ, ഇതൊക്കെയാണ് നമ്മുടെ ഏജിങ്ങിൽ മെയിനായിട്ട് എന്താണ് സൈൻസ് ആയിട്ട് നമ്മൾ കാണുന്നത്. ലൈക്ക് അപ്പോൾ ഇതിൻ്റെ മെയിൻ റീസൺസ് കുറച്ച് കാര്യങ്ങളുണ്ട്. ലൈക്ക് നമ്മുടെ ബോഡി എപ്പോഴും നന്നായിട്ട് കൊളാജൻ പ്രൊഡ്യൂസ് ചെയ്തിരിക്കും. ടൺസ് ആൻഡ് ടൺസ് കൊളാജൻ നമ്മുടെ ബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ബട്ട് ഒരു mid twenties like twenty five ഒക്കെ ആകുമ്പോഴേക്കും ആ ഒരു പ്രൊഡക്ഷൻ്റെ റേറ്റ് പതുക്കെ എവറി ഇയർ അത് ഡിക്രീസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതൊരു റീസൺ ആണ്. സെക്കൻഡ് റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭൂമി താഴേക്ക് ഇങ്ങനെ എല്ലാത്തിനെയും വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൻ ഈ ഐലിഡ്സ്, ഇവിടെയുള്ള ഭാഗം, ഈ പോർഷൻ, പിന്നെ ഇവിടെയുള്ള ഭാഗം എല്ലാത്തിനെയും താഴേക്ക് വലിക്കും. അപ്പോൾ അതും ഒരു സാഡ്നെസ്സിന് കാരണമാകും. അത് മാത്രമല്ല നമ്മളുടെ ജീവിതശൈലി കൊണ്ട് നമുക്ക് ദൈവം തന്നിട്ടുള്ള കുറേ നല്ല എന്താണ് ഓയിൽസ് ഒക്കെ നമ്മുടെ ഫേസ് ഉണ്ട്. അതൊക്കെ നമ്മുടെ പ്രോഡക്റ്റ്, കുറേ പ്രോഡക്റ്റ് യൂസ്, നമ്മുടെ ശ്രദ്ധയില്ലായ്മയൊക്കെ കൊണ്ട് മോയ്സ്ചറൈസർ നഷ്ടപ്പെട്ടിട്ട് ഡ്രൈ ആയി, എന്നിട്ട് അതിന് തന്നെ ഒരു ചെറിയ ലൈൻ വരും. ആ ലൈൻസ് ആണ് ഫൈനലി റിങ്കിൾസ് ആയിട്ട്, നമ്മുടെ വയസ്സിനെ അറിയിക്കുന്ന റിങ്കിൾസ് ആയിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതും ഒരു റീസൺ ആണ്. ബട്ട് ഒരു കാര്യമുണ്ട്, നമ്മുടെ സ്കിന്നിലെ പ്രൊഡക്ഷൻ കുറഞ്ഞിട്ടുണ്ടെങ്കിലും അത് കംപ്ലീറ്റ്ലി ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യില്ല. നമ്മൾ എത്ര വയസ്സായാലും ആ ഒരു പ്രൊഡക്ഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കും, പക്ഷെ അതിൻ്റെ ലെവൽ കുറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും, നമ്മൾ കൂടുതലായിട്ട് അങ്ങോട്ട് കൊടുക്കണം. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ കാൽസ്യം, ഞാൻ പല ഡോക്ടേഴ്സ് പറയാറില്ലേ, നമ്മൾ ഏജ് ആവുന്തോറും കാൽസ്യം കുറയും, സോ കാൽസ്യം സപ്ലിമെൻറ്റ് കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ കാൽസ്യം അധികമുള്ള ഭക്ഷണം കഴിക്കണം. സെയിം വേ കൊളാജൻ അധികമുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഓക്കെ, സോ അപ്പം അങ്ങനെ കുറച്ച് ഭക്ഷണങ്ങളൊക്കെ ഉണ്ട് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്. ഭക്ഷ ഇനി എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കുറേ കൊമേഴ്ഷ്യൽ ആഡ്സ് ഒക്കെ കണ്ടിട്ടുണ്ട്, anti aging creams like കുറേ കണ്ടിട്ടുണ്ട്. Ten up look up to ten years younger, fifteen years younger with this cream. ഒരിക്കലും ഒരു ക്രീം ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നിങ്ങൾക്കൊരു പത്ത് വയസ്സോ പതിനഞ്ച് വയസ്സോ ഒന്നും കുറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ അത്രയും ഹൈലി എന്താണ് നമ്മൾ കാശ് കൊടുത്തിട്ട് വാങ്ങിക്കുന്ന ക്രീമായിരിക്കണം. അതൊന്നും പലർക്കും അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, സോ അത് മാത്രമല്ല, നമുക്ക് ഒരു നമ്മുടെ ഒരു കോമൺ സെൻസ് വെച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നമുക്ക് എന്തെങ്കിലും ഒരു ഇപ്പോൾ സപ്പോസ് ഒരു ചെടി നടുകയാണെങ്കിൽ തന്നെ നമ്മൾ അതിൽ താഴെ വെള്ളവും വളമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലാണ് നമുക്ക് നല്ലൊരു ഫലം അല്ലെങ്കിൽ അത് കിട്ടത്തുള്ളൂ. അല്ലാതെ മേളിൽ കൊണ്ടുവന്നിട്ട് എന്താണ് വളം വെച്ച് കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല, അല്ലെങ്കിൽ അത് വളരത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഭക്ഷണം ആദ്യം തന്നെ ഒന്ന് ശരിയാക്കുക. അപ്പോൾ നമുക്ക് തിരിച്ച് നല്ലൊരു സ്കിൻ നമ്മുടെ ബോഡി നമുക്ക് തരും. ഇനി അത് മാത്രമല്ല, നമ്മുടെ സ്കിൻ, നമ്മുടെ നിങ്ങൾക്ക് പലർക്കും അറിയാം, നമ്മുടെ ബോഡി, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഓർഗനാണ് സ്കിൻ. അപ്പം ഫുഡ് കഴിക്കുന്നതിൻ്റെ മെയിൻലി എടുക്കുന്ന ആളും നമ്മുടെ സ്കിന്നാണ്. അപ്പോൾ ഇനി നമ്മൾ എന്തൊക്കെയാണ് നമ്മളുടെ സ്കിൻ ബ്യൂട്ടിഫുള്ളും യങ് ആയിട്ട് നിലനിർത്താൻ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് ജസ്റ്റ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ വെള്ളം. നിങ്ങൾക്കറിയാം വെള്ളം ധാരാളം കുടിക്കണം. കാരണം ഡീഹൈഡ്രേഷൻ വന്നിട്ടുണ്ടെങ്കിൽ സ്കിൻ ഡ്രൈ ആകും, ഫൈൻ ലൈൻസ് വരും. അപ്പോൾ ഗീവ് വാട്ടർ, ഇനഫ് വാട്ടർ. സമ്മറാണ്, ഇഷ്ടംപോലെ വെള്ളം കുടിക്കണം. അടുത്തത് ഒമേഗ ത്രീ ഇഷ്ടം പോലെ കഴിക്കുക. ഒമേഗ ത്രീ നമ്മുടെ ചാളയിലൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പം നല്ല ചാളമീൻ കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ കിട്ടുന്നവർ നന്നായിട്ട് ചാളമീൻ കഴിക്കുക. ഇനി കിട്ടാത്തവർ ഫ്ലാക്സ് സീഡ് ഉണ്ട്, ചണത്തിൻ്റെ വിത്ത്, അത് പൊടിച്ചിട്ട് ഒരു ടീസ്പൂൺ, ചെറിയൊരു ടീസ്പൂൺ എന്നും കഴിക്കുക. ഓക്കെ, ആ ഒരു ടീസ്പൂൺ നമ്മുടെ ഡെയിലി ഒമേഗ ത്രീയുടെ റിക്വയർമെൻറ്റ് ഓൾമോസ്റ്റ് അത് നമുക്ക് തരും. ഓക്കെ, ഇനി അടുത്തത് ബ്രൗൺ റൈസ്. നമ്മൾ പണ്ട് ഉപയോഗിച്ചിരുന്നത് നല്ല കുത്തരിച്ചോറാണ്, പക്ഷെ ഇപ്പം അത് മാറി വൈറ്റ് പോളിഷ്ഡ് റൈസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഈ ബ്രൗൺ റൈസിൽ സെലീനിയം എന്ന് പറഞ്ഞിട്ടുള്ളൊരു എന്താണ് ഒരു സാധനമല്ല, സെലീനിയം എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട് സെലീനിയം. അപ്പോൾ ഈ സെലീനിയം വന്നിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റീനെ വർദ്ധിപ്പിക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഒരു ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് സെലീനിയം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൂടുതലും ബ്രൗൺ റൈസ് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഓക്കെ, അടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ബദാം നമ്മുടെ ശരീരത്തിന് ഫാറ്റ് നല്ല ആവശ്യമുണ്ട്, നല്ല ഫാറ്റ് കൊടുക്കുക. സോ ബദാം പ്ലീസ്, നിങ്ങളുടെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ബദാം കൊണ്ടാകാൻ നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക. അത് മാത്രമല്ല മത്തക്കുരുവുണ്ട്, നമ്മുടെ മത്തക്കുരു അത്രയും നല്ലതാണ്. സോ പ്ലീസ് നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ മത്തക്കുരു നിങ്ങൾ കഴിക്കുക, കാരണം സ്കിന്നിന് അത്രയും നല്ല സാധനമാണ് മത്തക്കുരു. അടുത്തത് ഗാർലിക് ജിഞ്ചർ, വെളുത്തുള്ളിയും ജിഞ്ചറും ഉണ്ട്. ഇതിൻ്റെ മെയിൻ ആൾ ഇതിൻ്റെ മെയിൻ ഉപയോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ ജങ്ക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ കുറേ ഫ്രീ റാഡിക്കൽസ് ഉണ്ടാകും. ഈ ഫ്രീ റാഡിക്കൽസ് ആണ് നമ്മുടെ സ്കിന്നിനെ പോയിട്ട് ഈ കൊളാജനെ നശിപ്പിക്കുന്ന മെയിൻ ആളുകൾ. അപ്പോൾ നമ്മൾ ഈ ഫ്രീ റാഡിക്കൽസിനെ പോയിട്ട് ഇവന്മാരൊക്കെ പിടിച്ച് തിന്നും നമ്മുടെ ജിഞ്ചറും വെളുത്തുള്ളിയൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ കുറച്ചൊന്ന് ജിഞ്ചറും വെളുത്തുള്ളിയൊക്കെ നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്താനായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. അടുത്തത് തൈര്. തൈരിൽ കുറേ നല്ല ബാക്ടീരിയസ് ഉണ്ട്, അതും നമ്മുടെ സ്കിന്നിലെ കൊളാജനെ എന്താണ് വർദ്ധിപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാൽസ്യം കൂടുതലുണ്ട് തൈരിൽ അല്ലേ, അത് കഴിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മീൻ, അതും നല്ലതാണ്. പിന്നെയുള്ളത് അടുത്ത വേറൊരു നല്ല ഏജന്റാണ് മഞ്ഞൾ. പണ്ട് തുടങ്ങിയ നമ്മുടെ കറികളിലും എല്ലാത്തിലും ഇടാറുള്ള സാധനമാണ് മഞ്ഞൾ. അതുകൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ നല്ല മഞ്ഞൾ, നമ്മുടെ വീട്ടിൽ നിന്ന് പൊടിച്ച ഒരു മഞ്ഞൾ, ഒരു ചെറിയൊരു പിഞ്ച് ഓഫ് മഞ്ഞൾ എടുത്തിട്ട് തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ മഞ്ഞളിൻ്റെ വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര നല്ലതാണ്. അത് മാത്രമല്ല, അതുകൊണ്ട് തന്നെയാണ് പണ്ടുള്ളവർ നമ്മുടെ ഫേസ് പാക്കിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ മഞ്ഞളാണ്. അടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഫ്ലാക്സ് സീഡ്. അടുത്തത് വൈറ്റമിൻ സി, നമ്മുടെ നാരങ്ങ, പിന്നെ നമ്മുടെ ബംബ്ലൂസ് നാരങ്ങയില്ലേ, ഈ സമ്മറിലൊക്കെ നമുക്ക് കിട്ടും ഇങ്ങനെ മുറിച്ചിട്ട്, ഗ്രേപ്പ് ഫ്രൂട്ട് എന്നാണ് അതിനെ പറയുന്നത്. അതും ഭയങ്കര നല്ല ഒരു anti aging ഉള്ള ഒരു ഫ്രൂട്ടാണ്. അതും നമുക്ക് സീസണലി ലോക്കലി കിട്ടുന്ന ഫ്രൂട്ട്സ് ആണ്. അപ്പോൾ അത് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ വിത്തൗട്ട് ഡൗട്ട് അത് വാങ്ങി കഴിക്കുക. അടുത്തത് ക്യാബേജ്. ക്യാബേജിലും ഭയങ്കരമായിട്ട് ക്യാബേജ്, ബ്രോക്കോളി അതിലെല്ലാം ഭയങ്കരമായിട്ട് anti aging സപ്ലിമെൻറ്റ്സ് ഉണ്ട്. സോ പ്ലീസ് നിങ്ങൾ അതും നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. അടുത്തത് ക്യാപ്സിക്കം ഉണ്ട്. അതിൽ ഏറ്റവും നല്ലത് റെഡ് ക്യാപ്സിക്കം ആണ്. സോ അടുത്തത് പിന്നെ സ്പ്രൗട്ട്, നമ്മൾ മുളപ്പിച്ചിട്ടുള്ള പയറ്, പരിപ്പ്, കടല അങ്ങനെയുള്ള സാധനങ്ങൾ മുളപ്പിച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മുള മുള വരുന്ന ആ മുളയിലാണ് എനിക്ക് തോന്നുന്നു ഈ ആൻറ്റി ഏജിങ്ങിൽ നല്ലൊരു ഏജൻറ്റ് ഉണ്ട് ഈ മുള വരുന്ന ആ ഒരു പാർട്ടിൽ. സോ അതുകൊണ്ട് നിങ്ങൾ സ്പ്രൗട്ട് നിങ്ങളുടെ ഡെയിലി കോഴ്സ് ഓഫ് ലൈഫിൽ നിങ്ങൾ ഉൾപ്പെടുത്തുക. അടുത്തത് എഗ്ഗും നമ്മുടെ നാടൻ മുട്ട ഭയങ്കര നല്ലതാണ്. പിന്നെയുള്ളത് ഗ്രീൻ ടീ. ഗ്രീൻ ടീയും ആൻറ്റി ഓക്സിഡൻറ്റും നന്നായിട്ട് ഉപയോഗ അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണ്. പിന്നെ ഈ കാര്യങ്ങളൊക്കെ ലോട്ട്സ് ആൻഡ് ലോട്ട്സ് നിങ്ങൾ നന്നായിട്ട് ഈ സാധനങ്ങളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുക. അത് നിങ്ങളുടെ വിത്തിനായിട്ട് നിങ്ങളുടെ സ്കിന്നിന് നല്ലൊരു മാറ്റം വരുത്താൻ നിങ്ങൾ ഈ ഒരു സാധനങ്ങളൊക്കെ ആദ്യം തന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ ഉള്ളത് സീസണിൽ കിട്ടുന്ന ഫ്രൂട്ട്സ്. സീസണിൽ കിട്ടുന്ന ഫ്രൂട്ട്സ് എന്തൊക്കെയാണ്? നിങ്ങളുടെ സമ്മറിൽ കിട്ടുന്ന ചക്ക, മാങ്ങ, പേരയ്ക്ക, പിന്നെന്താണ് നമ്മുടെ ഒരു ഭയങ്കര വയലറ്റ് കളറിൽ നാട്ടിൽ കിട്ടുന്ന ഒരു ഫ്രൂ ഒരു ചെറിയ ഇതില്ലേ, അതിൻ്റെ പേര് എന്താണ്? ഞാവൽപ്പഴം. ഞാവൽപ്പഴം the best. നമ്മുടെ പ്രൂൺസ് അല്ലെങ്കിൽ ബ്ലൂബെറീസ് എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തുള്ള രാജ്യക്കാർ കഴിക്കും. അതിൻ്റെ ഒരു വിഭാഗത്തിൽപ്പെടുന്നതാണ് ഈ ഞാവൽപ്പഴം. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ അധികം തന്നെ വാങ്ങിച്ചു കഴിച്ചോ കേട്ടോ, ഭയങ്കര നല്ലതാണ് നമ്മുടെ സ്കിന്നിനും anti aging ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഞാവൽപ്പഴം. ഇനി അടുത്തത് ഫുഡ് കഴിഞ്ഞു. ഇനി അടുത്തത് എക്സസൈസ്. ഓക്കെ, നിങ്ങൾ എക്സസൈസ് എന്തായാലും മുടക്കരുത്. നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. നിങ്ങളുടെ സ്കിന്നിലുള്ള കുറേ ഇമ്പ്യൂരിറ്റീസിനെയൊക്കെ ഫ്ലഷ് ഔട്ട് ചെയ്ത് കളയാനായിട്ട് എക്സസൈസ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, സോ എക്സസൈസ് വേറൊരു പാർട്ടാണ് നിങ്ങളുടെ anti aging റെജിമെനിൽ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്. ഇനി അടുത്തത് കുറച്ച് ബാഡ് ഹാബിറ്റ്സ് ആണ്. ഓക്കെ, നമ്മൾ എന്തൊക്കെയാണ് നമ്മുടെ സ്കിന്നിനെ ഏജിങ് ആക്കുന്ന കുറച്ച് ബാഡ് ഹാബിറ്റ്സ് ആണ് ഞാൻ പെട്ടെന്ന് പറയാൻ പോകുന്നത്. ഒന്നാമത്തത് സ്മോക്കിംഗ് ആണ്. അടുത്തത് ഡ്രിങ്കിങ്. സ്മോക്കിംഗ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സപ്പോസ് നിങ്ങളൊരു ഇരുപത് വയസ്സിലാണ് സ്മോക്ക് ചെയ്യുന്നതെങ്കിൽ മേ ബി ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര ഇത് തോന്നത്തില്ല. പക്ഷെ നിങ്ങൾ സ്മോക്ക് ചെയ്തിട്ട് ഒരു മുപ്പത് വയസ്സായി, ഇരുപത് വയസ്സിൽ സ്മോക്ക് ചെയ്ത് ഒരു മുപ്പത് വയസ്സാകുമ്പോഴേക്കും നിങ്ങളുടെ സ്കിൻ വന്നിട്ട് ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സാളുടെ സ്കിൻ പോലെ ആകും. സോ അതുകൊണ്ട് കഴിയുന്നതും നിങ്ങൾ സ്മോക്ക് ചെയ്യാതിരിക്കുക. അടുത്തത് ഡ്രിങ്ക്സ്, ആൽക്കഹോൾ വെരി കുറച്ച് എമൗണ്ടിൽ നല്ലതാന്നൊക്കെ പറയുന്നു, അതിനെപ്പറ്റി എനിക്കൊന്നും അറിയില്ല. ബട്ട് ഭയങ്കര അധികമായിട്ട് ഡ്രിങ്ക്സ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡി ഡീഹൈഡ്രേറ്റഡ് ആകും. കിഡ്നി നമ്മുടെ ബാക്കിയുള്ള ഭാഗത്തു നിന്നൊക്കെ ഫുൾ വെള്ളം വലിച്ചെടുത്തിട്ട്, കാരണം കിഡ്നിക്ക് പ്രവർത്തിക്കാൻ വേണ്ടി വലിച്ചെടുത്തിട്ട് നമ്മുടെ ഫുൾ ബോഡീനെ ഡീഹൈഡ്രേറ്റഡ് ആക്കും. സോ അതുകൊണ്ട് നല്ലൊരു സ്കിന്നും നല്ലൊരു ഇത് വേണമെന്നുള്ളവർക്ക് പ്ലീസ് അതൊന്ന് നന്നായിട്ട് കുറയ്ക്കുക, പറ്റുമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. അടുത്തത് സ്ട്രെസ്. നമുക്കറിയാം ഭയങ്കര സ്ട്രെസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ പെട്ടെന്ന് ഏജ് ആകും. അത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. സോ നിങ്ങൾ സ്ട്രെസ് വരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ലൈക്ക് ഒരു പുറത്തേക്ക് പോവുക, ഷോപ്പ് ചെയ്യുക, എന്താ നിങ്ങൾക്ക് സ്ട്രെസ്സിനെ ബസ്റ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് ചെയ്തിട്ട് നിങ്ങളുടെ സ്ട്രെസ്സിനെ ബസ്റ്റ് ഔട്ട് ചെയ്ത് കളയുക. ഓക്കെ, അടുത്തത് not wearing sunglasses. Okay, നിങ്ങളിപ്പോൾ ഭയങ്കര വെയിലാണ്, സൺഗ്ലാസ് പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ മാക്സിമം സൺഗ്ലാസ് ഒന്ന് യൂസ് ചെയ്യാൻ നോക്കുക. കാരണം നമ്മൾ ഭയങ്കര വെയിൽ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഇങ്ങനെ സ്ക്വിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ സ്ക്വിൻറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഈ ഒരു മെയിൻലി ഇവിടെ വരുന്ന ഒരു സാധനമാണ് ക്രോഫീറ്റ് എന്ന് പറയും, ഈ രണ്ട് ഭാഗത്തേക്ക്. അപ്പം എപ്പോഴും സ്ക്വിൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്രോഫീറ്റ് വരാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അത് മാത്രമല്ല ഹാർഷ് റേസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിന് ഭയങ്കര മോശമാണ്. അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ എ പെയർ ഓഫ് സൺഗ്ലാസസ് കയ്യിൽ കരുതുക. അടുത്തത് സൺസ്ക്രീൻ ഇടാതെ വെയിലത്തേക്ക് ഇറങ്ങുക എന്നുള്ളത് ഭയങ്കര ഒരു മോശം കാര്യമാണ്. കാരണം നമ്മുടെ സ്കിന്നിന് ഒരു ഫൈവ് മിനിറ്റ്സ് വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് റിപ്പയർ ചെയ്ത് വരാനായിട്ട് ഓൾമോസ്റ്റ് വൺ വീക്ക് എടുക്കും. സോ അതുകൊണ്ട് നല്ലൊരു forty to fifty S P F ഉള്ള ഒരു സൺസ്ക്രീൻ നിങ്ങൾ എന്തായാലും വിത്തൗട്ട് ഫെയിൽ യൂസ് ചെയ്യാം. അടുത്തത് കുറച്ച് വിയേർഡാണ്, sleeping on your face. Like നിങ്ങളുടെ മുഖം വെച്ചിട്ട് കമന്ന് കിടന്ന് ഉറങ്ങുന്നവരുണ്ട്. അതൊന്ന് പറ്റുമെന്നുണ്ടെങ്കിൽ മാറ്റുക. കാരണം അതും നമ്മുടെ ഫേസിൽ റിങ്കിൾസ് ഫോം ചെയ്യാനായിട്ട് കാരണമാകുന്നാണ് റിസർച്ചേഴ്സ് പറയുന്നത്. ഓക്കെ, അത് മാത്രമല്ല നമ്മുടെ ബെസ്റ്റ് കിടന്നുറങ്ങാനുള്ള വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡ് ചെരിഞ്ഞ് കിടന്നുറങ്ങുന്നതാണ്. അപ്പോൾ നമ്മുടെ ഡൈജഷനും അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ അതും ഒന്ന് ട്രൈ ചെയ്യുക. ഇനി നിങ്ങൾ കമന്ന് കിടക്കണമെന്നുണ്ടെങ്കിൽ തന്നെ പില്ലോൻ്റെ ഒരു കവർ സാറ്റിൻ കവർ ആക്കുക. ഓക്കെ, അപ്പോൾ അതൊരു മെത്തേഡാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അടുത്തത് നമ്മുടെ പുവർ സ്കിൻ കെയർ ആണ്. ഒട്ടും നിങ്ങളെ സ്കിൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ സ്കിൻ നിങ്ങളെയും ശ്രദ്ധിക്കത്തില്ല. അത് അതിൻ്റെ വഴിക്ക് പോകും, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകുന്ന പോലെ. അതുകൊണ്ട് നല്ലൊരു സ്കിൻ കെയർ റെജിമെൻ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ലൈഫിൽ ഉൾപ്പെടുത്തുക. ഞാൻ ഇടയ്ക്ക് ബുക്കിൽ നോക്കുന്നുണ്ട് കേട്ടോ, കുറേ ടിപ്സ് ഉള്ളതുകൊണ്ട്. As usual see next video onwards ഞാൻ എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇടാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. Okay, so please bear. Okay, അടുത്തത് ഞാൻ പറഞ്ഞിരുന്നു സ്കിൻ കെയറിൻ്റെ കാര്യമാണ്. അപ്പോൾ നിങ്ങൾ സ്കിൻ കെയർ നന്നായിട്ട് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലെ പോർസ് ഉണ്ട്, അതൊക്കെ ക്ലോഗ് ചെയ്ത് കുരു വരാനും അല്ലെങ്കിൽ പാടുകൾ വരാനായിട്ട് ഭയങ്കര ചാൻസ് ഉണ്ട്. അതും ഏജിങ്ങിനെ ഭയങ്കരമായിട്ട് ത്വരിതപ്പെടുത്തുന്ന കാര്യമാണ്. സോ ഒരു പ്രോപ്പർ സ്കിൻ കെയർ റുട്ടീൻ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അടുത്തത് നിങ്ങളുടെ ഫോൺ. ശരിക്കും പറഞ്ഞാൽ ഫോണും നമ്മുടെ ഏജിങ്ങിനെ ത്വരിതപ്പെടുത്തുന്ന ഒന്നാണ്. അതെങ്ങനെയാണെന്നല്ലേ, നമ്മളെപ്പോഴും ഫോൺ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. സോ ഇവിടെ ഒരു ഈ ഒരു പോർഷന് ഭയങ്കര സ്റ്റിഫ്നെസ് വരും. അതിൻ്റെ പേര് തന്നെ ടെക്നെക്ക് എന്നാണ്. അപ്പോൾ ആ ടെക്നെക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്റ്റിക്നെസ് വരും, സോറി സ്റ്റിഫ്നെസ് വരും. അപ്പോൾ ഇവിടെയുള്ള ഒരു മസിലുണ്ട്, അത് ഇങ്ങനെ ലൂസൺ ആകും. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ നേരം ഇങ്ങനെ കുനിഞ്ഞിരുന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മസിൽ ഈ ഒരു മസിൽ ലൂസണായിട്ട് പെട്ടെന്ന് ഇവിടെ ഒരു ഏജിങ്ങിൻ്റെ ആ ഒരു മടക്ക് മടക്ക് ഇങ്ങനെ ഫോം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഫോൺ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഈ ഒരു ലെവലിൽ വെച്ച് ഫോൺ യൂസ് ചെയ്യുന്നതാണ് നിങ്ങളുടെ കഴുത്തിനും നല്ലത്, കണ്ണിനും നല്ലത്. ഓക്കെ, ഇനി വേറൊരു പുവർ ഡയറ്റാണ്. ഞാൻ നേരത്തെ ഡയറ്റിൻ്റെ കാര്യം പറഞ്ഞു, ജങ്ക് ഫുഡ്സ്. പിന്നെ ഒരു മെയിൻ വില്ലൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷുഗറാണ്. ഞാൻ പലരും കണ്ടിട്ടുണ്ട്, നമ്മുടെ നല്ല ഫ്രഷ് ജ്യൂസ് വാങ്ങിച്ചിട്ട് ഷുഗർ ഇട്ട് കഴിക്കും. അത് കഴിച്ചിട്ട് യാതൊരു യൂസില്ല. കാരണം ഷുഗർ ഇട്ട് നിങ്ങൾ ആ ജ്യൂസ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ജ്യൂസിലുള്ള നല്ല സാധനങ്ങളൊന്നും ബോഡിക്ക് അത് അബ്സോർബ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ വെറുതെയാണ് ആ ജ്യൂസ് വാങ്ങിച്ച് കഴിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ നെക്സ്റ്റ് ടൈം ജ്യൂസ് ഓർഡർ ചെയ്യുമ്പോൾ ഷുഗർ വേണ്ടെന്ന് പറയുക. ഓക്കെ, വെറുതെ വാങ്ങി വെറുതെ നിങ്ങളുടെ സിക്സ്റ്റി റുപ്പീസ് എയ്റ്റി റുപ്പീസ് നിങ്ങളുടെ വെറുതെ കളയാണ്. ഓക്കെ, പിന്നെ ഷുഗർ കഴിക്കാന്നുണ്ടെങ്കിൽ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഷുഗർ കഴിച്ച് കഴിഞ്ഞാൽ നേരെ ഈ ഷുഗർ നേരെ ചെന്ന് കൊളാജനിൽ പോയി അറ്റാച്ച് ചെയ്യും. എന്നിട്ട് ഈ കൊളാജനെ ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കൊളാജനെ ബ്രേക്ക് ഔട്ട് ചെയ്ത് ഇലാസ്റ്റിനെ ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ ലൂസൺ ആകും. അതുകൊണ്ട് ഒരിക്കലും മാക്സിമം നിങ്ങളുടെ ഷുഗർ നന്നായിട്ട് ഉപയോഗം കുറയ്ക്കുക. ഓക്കെ, സോ നിങ്ങൾക്ക് നല്ലൊരു സ്കിൻ വേണം, നല്ലൊരു എന്താണ് എപ്പോഴും യങ് ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തേ പറ്റൂ. ഓക്കെ, അടുത്തത് ദേഷ്യം. ദേഷ്യം കുറയ്ക്കുക. കാരണം നമ്മുടെ ബോഡിക്ക് ഒരു തന്നെ തന്നെ റിപ്പയർ ചെയ്യാനുള്ള ഒരു സിസ്റ്റം ഉണ്ട്. പക്ഷെ ദേഷ്യപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിജിഡാണ്. റിജിഡായിട്ടുള്ള ഒരു ബോഡിയിൽ അവർക്കൊന്നും നമ്മുടെ ബോഡിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ദേഷ്യമൊക്കെ നന്നായിട്ട് കുറയ്ക്കുക. പിന്നെ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിന്ന് ഒരു മിനിറ്റ് നിങ്ങൾ നാളെ രാവിലെ തുടങ്ങി ഒരു കാര്യം ചെയ്യുക. രാവിലെ എഴുന്നേറ്റ് ബെഡിലിരുന്നിട്ട് ഒന്ന് ചിരിക്കുക നന്നായിട്ട്. ഓക്കെ, ചിരിക്കുന്ന ടൈമിൽ നിങ്ങൾ കണ്ണടച്ചിട്ട് വിചാരിക്കുക നിങ്ങളുടെ ഹൃദയം ചിരിക്കുന്നുണ്ട്, നിങ്ങളുടെ കിഡ്നിയും ചിരിക്കുന്നുണ്ട്, നിങ്ങളുടെ ലിവറും ചിരിക്കുന്നുണ്ട്, അങ്ങനെ ഫുൾ ബോഡി ചിരിക്കുന്നുണ്ടെന്ന് ഒരു മിനിറ്റ് കണ്ണടച്ചിരുന്നിട്ട് ഒന്ന് വിചാരിക്കുക. ഓക്കെ, അത് ഭയങ്കര ചേഞ്ച് വരും. പണ്ട് നമ്മുടെ എനിക്ക് തോന്നുന്നു ഒരു ഇന്തോനേഷ്യൻ ആ ഒരു ട്രൈ ട്രൈബൽസ് ഒക്കെ ഭയങ്കരമായിട്ട് ഇതിനെ ഫോളോ ചെയ്യുന്ന ഒരു ആളുകളാണ്. അവരെനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് ഇയേഴ്സ് ഒക്കെ വരെ ജീവിക്കും. അപ്പോൾ അവരുടെ മെയിൻ ജീവിതത്തിൽ അവർ ഉൾപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഈ ഒരു രാവിലെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ ചിരിക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങളും അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി ഫൈനലി എന്താണ് നമ്മുടെ സ്കിന്നിനെ നമ്മളൊന്ന് പാമ്പർ ചെയ്യുക. ലൈക്ക് അപ്ലൈ സം എന്താണ് ക്രീംസ് എന്ന് ഞാൻ പറയത്തില്ല, ക്രീംസ് വേണമെന്നില്ല. ലൈക്ക് നിങ്ങൾക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് പാക്സ് ഒക്കെ ഉണ്ട്. അത് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു anti aging packs at least thrice in a week നിങ്ങളുടെ ഫേസിൽ അല്ലെങ്കിൽ കഴുത്തിലായിട്ട് അപ്ലൈ ചെയ്യുക. ഓക്കെ, അത് ഭയങ്കരമായിട്ട് നല്ലൊരു ചേഞ്ച് വരുത്തും.
പിന്നെ കൂടാതെ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടിയുണ്ട്. നിങ്ങളുടെ ഹാർഷായിട്ടുള്ള സോപ്പ് അതിനെടുത്ത് ദൂരെ കളയുക. പറ്റുമെന്നുണ്ടെങ്കിൽ പ്രകൃതിദത്തമായിട്ടുള്ള വല്ല കടലമാവോ ചെറുപയർപ്പൊടിയൊക്കെ ഇട്ടിട്ട് നിങ്ങളുടെ ഫേസ് വാഷ് ചെയ്യുക. അടുത്തത് നിങ്ങളുടെ സ്കിന്നിനെ മോയ്സ്ചറൈസർ ചെയ്യുക, മോയ്സ്ചറൈസിങ് ചെയ്യുക. ലൈക്ക് കുളിച്ച് കഴിഞ്ഞ് ആ നനവുള്ള സമയത്ത് തന്നെ അപ്പം തന്നെ നല്ലൊരു മോയ്സ്ചറൈസർ വാങ്ങിക്കണമെന്നില്ല, വീട്ടിലുണ്ടാക്കുന്ന മോയ്സ്ചറൈസർ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിൻ്റെ വീഡിയോയും ഞാൻ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു മോയ്സ്ചറൈസർ വീട്ടിലുണ്ടാക്കുക എന്നുള്ളത് അത് അപ്ലൈ ചെയ്യുക. അടുത്തത് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫെയർനെസ് ക്രീംസ് അവോയ്ഡ് ചെയ്യുക. കാരണം വേറെ ഒന്നുമല്ല, പല നല്ല ബ്രാൻഡഡ് ഫെയർനെസ് ക്രീംസിൻ്റെ പാക്കും ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പാരബനാണ്. പാരബൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏജിങ്ങിനെ ത്വരിതപ്പെടുത്തുന്ന ഒരു സാധനമാണ് anti aging ക്രീംസിലുള്ളതെന്ന് നിങ്ങൾ ഓർക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള anti aging ക്രീംസിൽ ഈ ഒരു സംഭവം ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ ഒന്ന് ആലോചിച്ചിട്ട് ക്രീംസ് യൂസ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാമ്പർ your skin. ഒരു വീക്ക്ലി നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറുണ്ട്, ഏഴ് ദിവസമുണ്ട്, അതിൽ നിന്നും ഒരു ഹാഫ് ആൻ അവർ വീക്ക്ലി എടുത്തിട്ട് നിങ്ങളുടെ ടോട്ടൽ ബോഡീനെ നിങ്ങളൊന്ന് പാമ്പർ ചെയ്യുക. ഒന്ന് നല്ല വീട്ടിലുണ്ടാക്കുന്ന home made scrubber and a pack, ഒരു മോയ്സ്ചറൈസിങ് റുട്ടീൻ ഒരു അരമണിക്കൂർ മതി. പക്ഷേ ആ അരമണിക്കൂർ നിങ്ങൾ ചെയ്യുന്നത് ഭയങ്കരമായിട്ട് നിങ്ങളുടെ സ്കിൻ നിങ്ങൾക്ക് തിരിച്ചു തരും. ഇനി ഇതൊക്കെയാണ് എൻ്റെ ടിപ്സ് ആൻഡ് ട്രിക്സ്. പതിവ് ഞാൻ കുറച്ചൊക്കെ ബുക്കിലൊക്കെ നോക്കി ഇടയ്ക്ക് കുറച്ച് ഡിസ്റ്റർബൻസ് ഒക്കെ വന്നു. I am sorry for that. Next video onwards ഞാൻ എഡിറ്റ് ചെയ്തിടാനായിട്ട് ഞാൻ ട്രൈ ചെയ്യാം. സോ ഹോപ്പ് ഇതൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. ഇനി എൻ്റെ അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്, എങ്ങനെ കുറച്ചൊക്കെ നിങ്ങൾ ഇനി ഏജ് ആയി കഴിഞ്ഞാലും കുറച്ചൊക്കെ മേക്കപ്പ് വഴി എങ്ങനെ കുറച്ച് നല്ല യങ് ആയിട്ടിരിക്കാന്നുള്ള കുറച്ച് മെത്തേഡ്സും കൂടിയുണ്ട്. അത് നെക്സ്റ്റ് വീഡിയോ. ഇപ്പോൾ തന്നെ കുറച്ചൊരു ലോങ് വീഡിയോ ആയി. I am so sorry for that. And ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ please like my video and share my video and subscribe to my channel. And next video കാണും വരെ എല്ലാവരും നല്ല ഹെൽത്തി, ബ്യൂട്ടിഫുൾ ആൻഡ് കോൺഫിഡൻ്റ് ആയിട്ടിരിക്കാം. Okay, bye.